ഭിന്നതകൾക്കിടെ സമസ്ത മുശാവറ യോഗം നാളെ കോഴിക്കോട് ചേരും. ഭിന്നത പരിഹരിക്കാനായി നേതൃത്വം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വിളിച്ച സമവായ ചർച്ച പാളിയ സാഹചര്യത്തിലാണ് മുശാവറ യോഗം.
സമസ്തയിലെ ലീഗ് അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് മുശാവറ യോഗം കോഴിക്കോട് ചേരുന്നത്. സമസ്തയുടെ കീഴിലുള്ള കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസുമായി ബന്ധപ്പെട്ട് ലീഗും സമസ്തയുമായി ഉണ്ടാക്കിയ ധാരണ പാലിക്കാതെ വന്നതോടെയാണ് സംഘടനയിൽ ഭിന്നിപ്പ് രൂക്ഷമായത്. സമസ്ത വിരുദ്ധ നിലപാടെടുത്ത അബ്ദുൽ ഹക്കീം ഫൈസിയെ വീണ്ടും CIC general സെക്രട്ടറിയാക്കിയത് സമസ്തയിലെ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചു. ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളെ പരസ്യമായി വിമർശിച്ച മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം രംഗത്തെത്തിയതോടെ ചേരിതിരിഞ്ഞായി പോരാട്ടം. ഇതിനിടയിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യം എരുതിയിൽ എണ്ണയൊഴിച്ചതുപോലെയായി. ഇതോടെയാണ് മുഷാവറ യോഗത്തിന് മുൻപ് സമവായ ചർച്ച വിളിക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. എന്നാൽ ഒരു വിഭാഗം വിട്ടുനിന്നതോടെ അതും പാളി. നാളെ നടക്കുന്ന മുഷാവറയിൽ നടപടികൾ ആവശ്യപ്പെട്ട് ഇരുവിഭാഗവും രംഗത്തുണ്ട്. എക്കാലത്തും മുസ്ലിം ലീഗിനൊപ്പം നിന്നിരുന്ന സമസ്തയിലുണ്ടാകുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്ക് സാമുദായിക സംഘടനയിലെ വിഷയങ്ങൾക്കുമപ്പുറം രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുണ്ട്. അതിനാൽ തന്നെ മുഷാവറ യോഗത്തിൽ എന്ത് പരിഹാരം ഉരുത്തിരിയുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകാതെ ജാഗ്രത പാലിക്കണമെന്ന വികാരം നേതൃത്വത്തിലെ വലിയൊരു വിഭാഗത്തിനുണ്ട്. Amrita news, Malappuram.